ഈ വചനം ആവർത്തിച്ച് ചൊല്ലുക. ഈ വചനത്തിലൂടെ ഒരു നിയോഗമല്ല, എല്ലാ നിയോഗങ്ങൾക്കും ദൈവം ഉത്തരം നൽകും. ജെറമിയ പ്രവാചകന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പത്തൊൻപതാം വാക്യം. വിലകെട്ടവ പറയാതെ സദ്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നീ എന്റെ നാവ് പോലെയാകും. അവർ നിന്റെ അടുത്തേക്ക് വരും, നീ അവരുടെ അടുത്തേക്ക് മടങ്ങുകയില്ല. ഈ ജനത്തിന്റെ മുൻപിൽ ഒരു പിത്തള കോട്ടയായി നിന്നെ ഞാൻ ഉയർത്തും. നമ്മളുടെ നാവിനെ നിയന്ത്രിച്ച് മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയുവാനോ മറ്റുള്ളവരുടെ കുറവുകൾ കണ്ടെത്തുവാനോ നല്ല വാക്കുകൾ പറഞ്ഞ് ദൈവവചനത്തിൽ ആശ്രയിച്ച് ദൈവകൽപ്പനകൾ പാലിച്ച് ജീവിച്ചാൽ ദൈവം ഈശോ പറയുന്നത് പോലെ തന്നെ നമുക്കും പറയാൻ സാധിക്കും. ഈശോ പറയുന്നത് പോലെ തന്നെ നമുക്കും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ കഴിയും എന്നാണ് ഈശോ ഈ വചനത്തിലൂടെ പറയുന്നത്. ഈ വചനം ധ്യാനിച്ച് ഈ വചനമനുസരിച്ച് ജീവിച്ച് നമ്മളുടെ എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് സ്വന്തമാക്കാം.